ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും സുഖം തന്നെ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം ഞാൻ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും അപ്പോൾ ഇന്നലത്തെ കുറച്ച് ഒരു വിശേഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ചെടിയുടെ കുറച്ച് ടിപ്സും ഇതെല്ലാമാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ ഞങ്ങൾക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കുറച്ച് ആദ്യം വെള്ളം ഒഴിച്ച് അതിൽ ഇത്തിരി ഉപ്പിട്ടിട്ട് പൊടി ഇട്ട് കുഴച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പാത്രത്തിലൊന്നും പറ്റി പിടിക്കുകയില്ല, നല്ലതായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെൻ്റെ ഒരു സബ്സ്ക്രൈബർ ജീന കാണിച്ചു തന്നാണ്. അപ്പം ഞാൻ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണേ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ജയ വെറൈറ്റി ബ്ലോഗ്സില്ലേ, ജയ ജയം പറഞ്ഞിങ്ങനെ ചെയ്താൽ നല്ലതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ട്രൈ ചെയ്തു, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ജീനേനോട് പ്രത്യേക ഒരു thanks. അപ്പോൾ ശരിയാ പറഞ്ഞത്, കുഴച്ചൊക്കെ കഴിഞ്ഞപ്പോഴും നല്ല റെഡിയായിട്ട് കിട്ടി. പിന്നെ നമുക്ക് ആവശ്യമുള്ള വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചപ്പാത്തിക്ക് ഇന്ന് കറി ഒരു പരിപ്പ് കറിയാണേ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലതാണ്. നമ്മൾ വിചാരിക്കും കൂടുതൽ വെള്ളമൊക്കെ ആയി പോകുന്നു, പക്ഷേ ഇല്ല. അപ്പോൾ അതേ നന്നായിട്ട് നമ്മുടെ ചപ്പാത്തിയൊക്കെ കുഴച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് വെള്ളവും ഉണ്ട്. അപ്പോൾ നമ്മുടെ പാത്രത്തിലൊന്നും അധികം നമ്മുടെ പറ്റിപ്പിടിക്കുകയില്ല, നല്ല ക്ലിയറായിട്ട് കിട്ടും പാത്രമൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ദേ അതുപോലെ തന്നെ ട്രൈ ചെയ്തപ്പം ശരിയാ പറഞ്ഞത്, കറക്റ്റ് പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് നമുക്ക് കറക്റ്റ് അതിൻ്റെ പാകത്തിന് കിട്ടി. അപ്പം നമ്മൾ എപ്പോഴും കുഴക്കുമ്പോൾ കൈയുടെ ദേ അവിടം കൊണ്ട് വേണം ഒന്ന് ഇത് ചപ്പാത്തിയൊക്കെ മാവ് കുഴക്കാനായിട്ട്. നമ്മൾ ചുമ്മാ കൈയുടെ വിരലുകൊണ്ട് കുഴച്ച് കഴിഞ്ഞാലൊട്ടാവത്തില്ല. അപ്പം ഇതുകൊണ്ട് ഇങ്ങനെ കൈയുടെ റിസ്റ്റ് കൊണ്ട് നമ്മളിങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അസലായിട്ട് കുഴച്ചും കിട്ടും. ഇങ്ങനെ കുഴച്ചൊക്കെ കഴിഞ്ഞു.
ഒക്കെ കഴിഞ്ഞ് ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നേ. എന്നിട്ട് ഇത് എൻ്റെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറിയൊക്കെ ശരിയായിട്ടുണ്ട്. ആ അപ്പോൾ കുറച്ച് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടല്ലേ, അപ്പുറത്ത് ടി വി വെച്ചിട്ടുണ്ടേ. അപ്പം ഞാൻ അവിടെ നിന്ന് വോയിസ് ഓവർ കൊടുക്കണം, അതിൻ്റെ കുറച്ച് ഇത് ഉണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ ചപ്പാത്തി ഉടലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ചെടിയുടെ ടിപ്സൊക്കെയാണ്. ചെടിക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വളത്തിൻ്റെ കാര്യം പറഞ്ഞായിരുന്നില്ലേ, അപ്പോൾ ഓരോ പ്രാവശ്യം മാറ്റി മാറ്റി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് അത് നിങ്ങൾക്കും കൂടി അത് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നിപ്പോൾ വലിയ കുക്കിംഗ് കാര്യങ്ങളൊന്നുമില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ഇന്ന് ചെടിക്ക് ചെയ്യാൻ പോണ വളം. ഞാൻ കുറേ ദിവസങ്ങളായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നതാണ്. മുട്ടത്തോട്, വെളുത്തുള്ളിയുടെ തൊലി, പിന്നെ നമ്മുടെ സവാളത്തൊലി, ഇതെല്ലാം കൂടി നല്ലതായിട്ട് ഇത് ഉണക്കി വെച്ചിരുന്നു കണ്ടോ. ഇനി നമുക്കിതെല്ലാം മിക്സിയിൽ പൊടിച്ച് നന്നായിട്ടൊന്ന് എടുക്കണം. എന്നിട്ട് ഇതിൻ്റെ അകത്ത് വേറൊരു സാധനം കൂടി ആഡ് ചെയ്യും. അപ്പം നമുക്കിപ്പോൾ മഴക്കാലത്ത് ഇപ്പം നമുക്ക് സ്ലെറി പോലെ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പം നമുക്ക് മഴ തുടങ്ങിയല്ലോ, അപ്പം നമുക്കിത് പൊടിച്ച് ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ആ സമയത്ത് വേനലാണെങ്കിൽ നമ്മളിത് ഇതിൽ കുറച്ച് വെള്ളം ചേർത്ത് വേണം ഇത് അടിച്ച് സ്ലെറിയാക്കി ഒഴിക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ അത് ഞാനെല്ലാം അടിച്ചെടുത്ത് കഴിഞ്ഞ് ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ പഴത്തൊലിയും കൂടി ചേർത്തിട്ടുണ്ടേ. പഴത്തൊലി ഉണക്കി അതും കൂടിയുണ്ട്.
അപ്പം ഇത് ഞാൻ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോഴേ ഇടാറുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സവാള മുട്ടത്തോടുമൊക്കെ ഇങ്ങനെ കിട്ടണ്ടേ നല്ലതായിട്ട്. അപ്പം ഒരു മൂന്നാഴ്ചത്തെ സവാള തൊലിയൊക്കെയാണ് ഞാൻ എടുത്ത് വെച്ചേക്കണത്. അപ്പം മൂന്നാഴ്ച കൂടുമ്പോഴാണ് ഇത് ചെയ്യത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്തൊരു വളവും കൂടി നമുക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ഇപ്പം മഴ പെയ്ത് തുടങ്ങിയേക്കണോണ്ട് നമുക്കിത് ഈ പൊടി രൂപത്തിൽ തന്നെ ഇട്ടാൽ മതി. അതല്ലെങ്കിൽ ഞാൻ കുറച്ച് സവാള തൊലി നമ്മൾ ഉണക്കിയെടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി കൂട്ടി അടിച്ചാണ് ഞാൻ കട ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമുക്കിപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞു, ഞാൻ ലഞ്ചൊക്കെ കഴിച്ചു. അപ്പം പിന്നെ വൈകിട്ടായപ്പോഴാണ് ചെടിക്ക് ഞാനിതൊക്കെ ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇത് എല്ലാത്തിൻ്റെ അതിൻ്റെ ചോടൊക്കെ നന്നായിട്ട് ഇളക്കിയിട്ട് എല്ലാത്തിൻ്റെ ചോട്ടിലും കുറേശ്ശെ ഞാനിത് ഇട്ട് കൊടുത്തു. അപ്പോൾ മെയിനായിട്ട് നമ്മൾ പൂക്കൾ ഉണ്ടാകണ ചെടി എല്ലാത്തിലും നമ്മൾക്ക് യൂസ് ചെയ്യാം. എന്നാലും കൂടുതലായിട്ട് നമുക്ക് പൂക്കളുണ്ടാകണ ചെടികൾക്കാണ് ഇത് കൂടുതൽ നല്ലത്. മുട്ടത്തൊണ്ടുമെല്ലാം പിന്നെ പ്രത്യേകിച്ച് അഡീനിയം അങ്ങനെയുള്ള ചെടിക്കുമൊക്കെ ഇടാം കേട്ടോ ഇത്. അങ്ങനെ ഞാൻ ഉള്ള ഫ്ലവേഴ്സിനാണ് കൂടുതൽ ഇട്ട് കൊടുത്തത്, ഫ്ലവർ ഉണ്ടാകണ ഇതിന്. അപ്പോൾ ഇത് ഇതിനൊക്കെ നല്ല മുട്ടക്കായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെങ്കിലും ഓരോ ആഴ്ചയിൽ തന്നെ നമ്മൾ വളങ്ങൾ ചെയ്യാനായിട്ട് നോക്കണം. ഇപ്പോൾ നമ്മൾ വേനലായ സമയത്ത് ഞാൻ എപ്പോഴും ഞാൻ പറയുമായിരുന്നില്ലേ, ആഴ്ചയിൽ തന്നെ ഞാൻ ഓരോരോ വളങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുമായിരുന്നു. ചെടികളിലൊക്കെ നിറച്ച് മുട്ടും പൂവൊക്കെ ആയിട്ട് നിൽക്കണേണ് എൻ്റെ. അപ്പോൾ എപ്പോഴും ഞാൻ ആഴ്ച ലാസ്റ്റ് ഞാൻ എപ്പോഴും ഇങ്ങനെ ഓരോരോ ടിപ്സും ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ പൂക്കളും ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നത് അത് കാരണം. അപ്പോൾ എൻ്റെ ചില ചെടിയൊക്കെ അങ്ങ് പോയതായിരുന്നേ. അപ്പം ഞാനിങ്ങനെ ഓരോ വളങ്ങളൊക്കെ ചെയ്ത് ചെയ്തൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നതാണ് ഞാൻ എല്ലാത്തിനെയും. ആ ഒരു സമയത്ത് നമുക്ക് വെയിൽ കൂടി വന്നിട്ട് നമ്മുടെ ചെടിയെല്ലാം പോയിരുന്നു. പിന്നെ അതിനെ തണലത്തും എന്ന് പറഞ്ഞാൽ അധികം തണലത്തല്ല, കുറച്ച് തണലത്തൊക്കെ മാറ്റി പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും വെയിലത്ത് കൊണ്ട് വെക്കും. അങ്ങനെ നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾക്ക് നല്ലതായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ടും കിട്ടും. എപ്പോഴും നമ്മൾ ചെടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ചെടികളിലാണ് പൂക്കളുണ്ടായാൽ തന്നെ ഒരു ഭംഗിയുള്ളൂ കാണാൻ തന്നെ.
ഇനി നമുക്ക് ഈ വളമിട്ടതിന് ശേഷം ഇപ്പം നമ്മൾ ഒരു പൊടിച്ച ഇതിട്ട് കൊടുത്തില്ല, അതിന് ശേഷം നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പം ആദ്യം തന്നെ നമ്മൾ ചോട ഇളക്കിയിട്ട് പിന്നെ ഇതിട്ട് കൊടുത്തു. ഈ ഇപ്പോൾ നമ്മൾ പൊടിച്ച മിക്സില്ലേ, അതെല്ലാത്തിലും എല്ലാ ചെടികളിലും നമ്മൾ ഇട്ട് കൊടുത്ത്.
അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു നാല് അല്ല മൂന്ന് ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിൽ മൂന്ന് ടീസ്പൂൺ എപ്സം സോൾട്ട് എടുത്ത് മൂന്ന് ടീസ്പൂൺ പത്തൊമ്പത് പത്തൊമ്പത് ഇട്ട് നന്നായിട്ട് അത് യോജിപ്പിച്ചിട്ട് നമ്മളിപ്പം നേരത്തെ ഇട്ട് കൊടുത്ത ആ മിക്സില്ലേ, അതിൻ്റെ മേളിലോട്ട് നമ്മൾ ഈ ഇതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളമാണ് നമ്മൾ ഇത് രണ്ടും ചേർത്ത് മിക്സ് ചെയ്ത ആ വെള്ളമാണ്. നമുക്കപ്പം വളം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മേളിലോട്ട് വെള്ളം ഒഴിക്കണമല്ലോ. അപ്പം അതിന് പകരം ഞാൻ ഓരോ പിന്നെ മഗ് ഇത് ചേർത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ മാറ്റി മാറ്റി ഓരോന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഇതാണ്. അപ്പം ഞാനിനി അടുത്ത പ്രാവശ്യം കാണിക്കാം എന്താ ചെയ്യണേന്ന്. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ഓരോരോ വളങ്ങൾ വേണം ചെടിക്ക് മാറ്റി മാറ്റിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചെടികളൊക്കെ എൻ്റെ പുറകുവശത്ത് ഇരുന്നേച്ചാണ്. അപ്പോൾ ഞാൻ രണ്ട് മാസം മുമ്പ് ഇത് ചെറിയ ഇത് പിടിപ്പിച്ചതാണ്. ഇപ്പം എല്ലാം പിടിച്ചു. അപ്പോൾ ഞാൻ വേറെ ചട്ടികളിലോട്ടൊക്കെ ആക്കി മാറ്റി വെച്ചതാണ്. അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലും പൊടിച്ചാണ് ഇട്ട് കൊടുക്കണമെങ്കിൽ അതിൻ്റെ മുകളിൽ ഈ ഇങ്ങനത്തെ വളം ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് എല്ലാം കൊണ്ടും നല്ല വളമായിരിക്കും കിട്ടുന്നത്. എപ്സം സോൾട്ടും പത്തൊമ്പത് പത്തൊമ്പതും പിന്നെ നമുക്ക് ഈ പൊടിച്ച മിക്സും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പിന്നത്തെ ആഴ്ച ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു മാസത്തേക്ക് പിന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ അടുത്ത ഇങ്ങനെയുള്ള ഓരോരോ ജൈവവളങ്ങളായിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്യണോണ്ട് എൻ്റെ പൂക്കളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാട്ടോ ഇരിക്കുന്നത്. നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോ വളം ചെയ്യണോണ്ട്, അല്ലാണ്ട് നമ്മൾ ഒരാഴ്ച ഒരു വളം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വിചാരിക്കുമോ ആ ഒരാഴ്ച ചെയ്തില്ല ഇനി അടുത്ത ദിവസം ആവട്ടെ, അങ്ങനെ നമ്മൾ വിചാരിക്കരുത്. ഇപ്പം എൻ്റെ എല്ലാ ചെടികളിലും നല്ല പൂവായിട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ തന്നെ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് എനിക്ക് നല്ല ഉറപ്പാണ്.
പിന്നെ നമ്മൾ വേപ്പെണ്ണ അതിടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ പത്തൊമ്പത് പത്തൊമ്പതും പിന്നെന്താ എപ്സം സോൾട്ടും കൂടി നമുക്ക് ഇടയ്ക്ക് ഞാൻ ഇലയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇപ്പം ഇന്ന് ഞാനെല്ലാം ചോട്ടിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ ചോട്ടിലോട്ട് അതിൻ്റെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ചെടിക്ക് നല്ല കൂടുതൽ പച്ചപ്പും അതൊക്കെ നല്ല താഴോട്ട് ഇറങ്ങിച്ചെല്ലും അതിൻ്റെ. അപ്പോൾ അത് ഇതുപോലെ ഓരോ മഗ് നമ്മൾ അത് ആ പൊടി നനയാൻ വേണ്ടിയുള്ള വെള്ളം അങ്ങോട്ട് ഒഴിക്കണം. അപ്പോൾ അത് ആ മണ്ണിലോട്ട് ചേരും.
അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ ആണേ. അപ്പോൾ ഞാനതും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ അമ്മാവൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ ഇതിന് ഞങ്ങൾ ചെറുക്കൻ്റെ വീട്ടിൽ കാണാൻ പോകണമായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇതും കൂടി ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ അധികമൊന്നും എടുത്തില്ല, ജസ്റ്റ് അവിടെ ചെന്ന് അവരുടെ വീട് വീട്ടിൽ കയറണ ഇതും അതൊക്കെ എടുത്തിട്ടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അന്നേരം നമുക്ക് ഇപ്പം, അത് കാരണം അതും കൂടി ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം സ്ഥലം പാലായി പ്രവിത്താനോ അവിടെയാണ് ഞങ്ങൾ ചെന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കാണുന്നവർ കുറേ പേരൊക്കെ ലൈക്ക് ചെയ്യുന്നില്ല, അപ്പോൾ മറക്കാണ്ട് ലൈക്കൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇത് ഞങ്ങളിത് എല്ലാം കഴിഞ്ഞ് ഇറങ്ങുന്നൊരു ഭാഗമാണേ എടുത്തേക്കുന്നത്. അപ്പോൾ ചേട്ടനും ചേട്ടൻ്റെ അനിയനാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും പുറത്തൊക്കെ റെഡിയായി നിൽക്കണേണ്.